ചൈന ഇറാനിലേക്ക് റോക്കറ്റ് ഇന്ധനം അയക്കുന്നു. ആയിരം ടൺ റോക്കറ്റ് ഇന്ധനത്തിനുള്ള ഉൽപ്പന്നമാണ് ഇറാൻ ചൈനയിൽ നിന്ന് വാങ്ങുന്നത്. ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ആയിരം ടൺ കെമിക്കൽ ആണ് ചൈന ഇറാനിലേക്ക് അയക്കുന്നത്. സോഡിയം പെർക്ലോറേറ്റ് ആണ് കെമിക്കൽ. ഇത് റോക്കറ്റ് ഫ്യൂവൽ നിർമ്മിക്കാൻ ആവശ്യമായ കെമിക്കലാണ്. ചൈന കടലിൽ ഇറാന്റെ രണ്ട് കപ്പലുകൾ യാത്രയ്ക്ക് റെഡിയായതായാണ് റിപ്പോർട്ടുകൾ. അമ്പത്താറ് കണ്ടെയ്നറുകളിലായി ഗോൾബാൺ, ജെയ്റാൻ കപ്പലുകളാണ് കെമിക്കൽ ലോഡ് ചെയ്യുന്നത്. ഗോൾബാൺ മൂന്നാഴ്ചത്തെ യാത്ര തുടങ്ങിയതായാണ് റിപ്പോർട്ട്. രണ്ട് കപ്പലുകളും ഇറാന്റെ ബന്ദർ അബ്ബാസ് തുറമുഖത്ത് ഒരു മാസത്തിനുള്ളിൽ എത്തിച്ചേരും. ആയിരം ടൺ സോഡിയം പെർക്ലോറേറ്റ് ഉപയോഗിച്ച് പതിമൂവായിരം ടൺ റോക്കറ്റ് ഫ്യൂവൽ ഉണ്ടാക്കാൻ സാധിക്കും. ഇറാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് കഴിഞ്ഞ വർഷം ഉപയോഗിച്ച മിസൈലുകൾ റീപ്ലേസ് ചെയ്യാനാണ്. ഇസ്രയേലിന് നേർക്ക് ഇറാൻ രണ്ട് തവണയായി ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. അമേരിക്കയ്ക്കെതിരെ ഉറച്ച നിലപാടെടുക്കുന്നതിനാലാണ് ചൈന ഇറാനെ സഹായിക്കുന്നത്. ചൈനയിൽ നിന്ന് വരുന്ന ഈ ഷിപ്പുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരു മാസത്തിനുള്ളിൽ അറിയാൻ സാധിക്കും. ഇസ്രയേൽ ഈ ഷിപ്പുകൾ തടയാനോ തകർക്കാനോ ശ്രമിച്ചാൽ വീണ്ടും ഇസ്രയേൽ ഇറാൻ തുറന്ന യുദ്ധത്തിലേക്ക് പോയേക്കാം. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം നെതന്യാഹുവിനെ ത്രിശങ്കുവിലാക്കി. ഇറാനെ നേരിട്ട് ആക്രമിക്കാതെ ആണവ പ്രോഗ്രാം ചർച്ചയിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ പ്രചരണ സമയത്ത് ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന് ട്രംപ് നിലപാടെടുത്തിരുന്നു. എന്നാൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ നിലപാട് മാറുകയാണോ എന്ന് സംശയിക്കാം. അതേസമയം ഇറാനും ഇറാനെ സഹായിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയും കനത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു.